Hello guys, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാറൂഖാണ്, ഫാറൂഖ് വ്ലോഗ്സ് നിന്ന്. ഞാനിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിലാണ് കേട്ടോ. ലക്ഷദ്വീപിൽ അഗത്തി ദ്വീപിലാണുള്ളത്. Once again welcome to Farook vlogs. Agatti ദ്വീപിലാണുള്ളത്. സമയം ഏകദേശം വൈകുന്നേരം 6 മണിയാവാനായിട്ടുണ്ട്. നല്ല കിടിലൻ സൺസെറ്റൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ലക്ഷദ്വീപിലെ തന്നെ അഗത്തി ദ്വീപിലുള്ള one of the most famous attractive ആയിട്ടുള്ള ഒരു ബീച്ചാണ് ലഗൂൺ ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ബീച്ചാണ് കേട്ടോ. ഈ ലഗൂൺസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കടലിൻ്റെ ചുറ്റുമുള്ള കോറൽസും അതുപോലെ തന്നെ പാറകളും വെറൈറ്റി ഇനം. ഇവിടുത്തെ ആൾക്കാർ പറയും ലഗൂൺ ഫിഷ് എന്നൊക്കെ. ലഗൂൺസ് ഈ കോറൽസിൻ്റെ ഇവിടെയൊക്കെ തിങ്ങിപ്പാർത്ത് ജീവിക്കുന്ന ഫാമിലിയായിട്ട് ജീവിക്കുന്ന കുറേ ലഗൂൺ ഫിഷുകൾ. അപ്പം ആ ഒരു ലഗൂൺ, അപ്പം ലഗൂൺ ബീച്ച് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരുപാട് പിള്ളേർ കളിക്കുന്നുണ്ട്. അടിപൊളി കിടിലം ഫ്രെയിമാണ് കേട്ടോ. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. അവിടെ നേരെ നോക്കിയാൽ ബീച്ചാണ്, അതുപോലെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയാലും ബീച്ചാണ് കേട്ടോ. നമ്മൾ വന്നു, നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഞാൻ എൻ്റെ സ്പോൺസറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചു കേട്ടോ. പക്ഷേ സ്പോൺസറിന് ക്യാമറേൻ്റെ ഫ്രണ്ട് വരാൻ തീരെ താല്പര്യമില്ല. എന്നെ ഇങ്ങോട്ട് പെർമിറ്റ് റെഡിയാക്കി തന്ന് ഞാനിവിടെ എത്തുന്ന ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തന്ന പുള്ളിക്കാരനാണ്. ആളുടെ പേര് സദക്കത്തുള്ള എന്നാണ്. ലക്ഷദ്വീപിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെർമിറ്റും അതുപോലെ തന്നെ ചെറിയ പാക്കേജും ബാച്ചിലേഴ്സ് ആയിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഫാമിലി ആയിട്ടാണെങ്കിൽ അങ്ങനെ, ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിൽ അങ്ങനെ, കോളേജ് ട്രിപ്പ് ആയിട്ടാണെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് എങ്ങനെ ലക്ഷദ്വീപ് വരണമെങ്കിലും നിങ്ങൾക്ക് ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്യുക. ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്കിട്ട് വരാം. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരന് ക്യാമറ മുമ്പ് വരാൻ തീരെ താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ലക്ഷദ്വീപ് വരാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, നമ്പർ താഴെയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ലഗൂൺ ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബീച്ചിലാണ് കേട്ടോ. അവിടെ ചെറിയൊരു റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ഹോട്ടൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ ബംഗാരം എന്ന് പറഞ്ഞ ഐലൻഡിലേക്ക് പോകുന്ന, ശരിക്കും പറഞ്ഞാൽ നമ്മൾ റോഡ് പോലെ തന്നെ കപ്പലിലും അല്ല കടലിലും ഓരോ റൂട്ടുകളുണ്ട്. ആ റൂട്ട് ഫോളോ അപ്പ് ചെയ്തിട്ടാണ് ഇവിടുന്ന് ഓരോ ദ്വീപുകളിലേക്കും ഇത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു ഏരിയയിലായിട്ട് നമുക്ക് തീര പൊട്ടുന്നത് കാണാൻ പറ്റും ആ ഒരു ഭാഗത്തൊക്കെ. ആ തീര പൊട്ടുന്ന സ്ഥലത്താണ് ശരിക്കും പുറംകടൽ എന്ന് പറയുന്നത്. അതിനകത്തുള്ള ഏരിയ ഒക്കെ നമുക്ക് സേഫായിട്ട് പോകാൻ പറ്റുന്ന, നടന്നിട്ടും നീന്തിയിട്ടൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലമാണ്. നല്ല ആഴമുള്ള സ്ഥലമായിരിക്കും, പക്ഷേ നമ്മൾ കെയർ ചെയ്യണം. അതുപോലെ തന്നെ ആ സ്ഥലം കണ്ടോ നിങ്ങൾ, ആ രണ്ടിത് കാണുന്നത് ആ ഒരു സ്ഥലത്തേക്കൂടെയാണ് ബോട്ട് എൻട്രി ചെയ്തിട്ട് അകത്തേക്ക് വരുന്നതും അതുപോലെ തന്നെ ബംഗാരം എന്ന് പറഞ്ഞിട്ട് ലൈനിലേക്ക് പോകുന്നതും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഉള്ളത് ഇവിടെ നിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ലക്ഷദ്വീപ് വരുന്നവർ ലഗൂൺ ബീച്ച് മിസ് ചെയ്യരുത് കേട്ടോ. കാണാൻ പറ്റും ഒരുപാട് ആൾക്കാർ ഇവിടെ റിലാക്സ് ആയിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കാം ഇവിടുത്തെ ആംബിയൻസൊക്കെ സെറ്റല്ലേ. ഇവിടുത്തെ വൺ ഓഫ് the famous ബീച്ചാണ് കേട്ടോ. എനിക്കൊരു മൊജീറ്റോ പറ, mojito, mojito, passion fruit mojito ഒന്ന്, മൊജീറ്റോ, മൊജീറ്റോ, ആ പാഷൻ ഫ്രൂട്ട് മൊജീറ്റോ. ഇവിടെ ഒരു ആമേൻ്റെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ആമേനൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കോപ്പി റൈറ്റ് അടിച്ചു.
അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടർട്ടിൽ വാച്ചിങ്ങും ടർട്ടിൽ സ്പോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ റിലാക്സ് ആയിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് ബോട്ട് വരുന്ന വഴി കറക്റ്റ് അവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സാധനം വാങ്ങിക്കുക, ഇവിടെ ഇരുന്നിട്ട് റിലാക്സ് ആയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ലക്ഷദ്വീപ് വരുന്ന ആളുകൾ ഈ ലഗൂൺ ബീച്ച് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം കേട്ടോ. കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു 7 കിലോമീറ്റർ സംതിങ് ആയിട്ടേ ഉള്ളൂ. നിങ്ങൾക്കിവിടെ ബൈക്ക് റെൻറ്റിന് എടുത്തൊക്കെ കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്ത് കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ പാട്ടിട്ടാൽ എൻ്റെ വ്ളോഗിന് മിക്കവാറും കോപ്പിറൈറ്റ് അടിക്കും. സോ ഞാൻ കുറച്ച് ഇങ്ങോട്ട് വരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ റിസോർട്ടുകൾ ഇനിയും ഒരുപാട് റിസോർട്ടുകൾ തുടങ്ങാനും ഇതിനൊക്കെ അവസരങ്ങളുണ്ട് കേട്ടോ. അപ്പം ടൂറിസം മേഖലയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മാലദ്വീപ്സ് പോലെ തന്നെ വലിയൊരു സെറ്റപ്പിലേക്ക് വരുന്ന ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സ്ഥലത്തും കുറച്ച് പിള്ളേർ കളിക്കുന്നുണ്ട്. ഈ സൈഡിലോട്ട് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞാൻ വന്നിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഇവിടെ നമ്മൾ ഡ്രോൺ പറത്തിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കിടിലം വിഷ്വൽ നമുക്ക് ഡ്രോണിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ മറ്റൊരു കാര്യം, ഇവിടുത്തെ തെങ്ങുകളൊക്കെ ചെറിയ തെങ്ങുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ലക്ഷദ്വീപിലെ ആൾക്കാരുടെ ഒരു അപ്പോൾ ഈ ഒരുപാട് തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുടെ മെയിനായിട്ടുള്ളൊരു വരുമാന മാർഗ്ഗമായിരിക്കും തെങ്ങിൽ നിന്ന് മീര, തെങ്ങുകൾ എന്നൊക്കെ നമ്മൾ പറയും നമ്മുടെ നാട്ടിൽ. മീര എടുത്തിട്ട് അത് സുർക്കയായിട്ടും ശർക്കരയായിട്ടും അതുപോലെ തന്നെ ആദ്യത്തെ അതിൻ്റെ സ്റ്റെപ്പായിട്ടുള്ള മീരായിട്ടൊക്കെ ആൾക്കാർ കുടിക്കും. അപ്പം അതും ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ പെട്ടൊരു സംഭവമാണ്. പിന്നെ നോക്ക് നിങ്ങൾ, ഞാനിപ്പോൾ ചവിട്ടുന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? നമ്മളൊക്കെ ഷോക്കേസിൽ വെക്കാൻ വേണ്ടിയിട്ട് 10ഉം 200 300 400 രൂപ കൊടുത്ത് മേടിക്കുന്ന കോറൽസ് ഇല്ലേ, നമ്മൾ അക്വേറിയത്തിൽ നിന്നൊക്കെ അക്വേറിയത്തിലിടാൻ വേണ്ടിയിട്ട് അക്വേറിയം ഷോപ്പുകളിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന സാധനമാണ് കേട്ടോ. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. നമ്മളിത് കൊണ്ട് എയർപോർട്ടിലൂടെയൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പൊക്കി കഴിഞ്ഞാൽ നമുക്ക് തടവ് ശിക്ഷയും അതുപോലെ തന്നെ പിഴ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുമ്പം എനിക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട് കടലിൻ്റെ അടിഭാഗമൊക്കെ നല്ല ബ്ലൂയിഷ് കളറായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ബ്ലോഗ് ചെയ്തതിൻ്റെ തൊണ്ടയിൽ വെള്ളം പറ്റി ഗൈസ്. യാ, ഇവിടെ ഒരുപാട് ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു ലൈറ്റ് ഹൗസ് പോലത്തെ ഒരു സംഭവം, ഒരു ടവർ കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അഗത്തിയിലൊരു ലൈറ്റ് ഹൗസ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവിടെ നാവി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അവിടെ ആകെ ഉള്ളത് പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. യാ, അപ്പോൾ എന്തായാലും നമുക്ക് മൊജിറ്റോ കുടിക്കാം കേട്ടോ. ഭയങ്കര ദാഹം. ഞാൻ ഉച്ചയ്ക്ക് ഇന്ന് ഫുഡ് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷദ്വീപിലേക്കൊക്കെ പാക്കേജായിട്ടോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ലക്ഷദ്വീപിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നിന്ന് കേരള പോലീസിൻ്റെ തുണ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. അതുവഴി നിങ്ങളൊരു PCC clearance certificate ആദ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ വരുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ആ ഒരു സംഭവമാണ്. അതില്ലെങ്കിൽ നിങ്ങൾക്ക് പെർമിറ്റ് എന്ന് പറഞ്ഞ സാധനം കിട്ടൂല. ഈ ലക്ഷദ്വീപിൽ നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്പോൺസറിൽ നിങ്ങൾക്കൊരാൾ വേണം. ഇവിടെ പരിചയമുള്ള ആളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പാക്കേജായിട്ട് അങ്ങനെയൊക്കെ പരിചയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്പോൺസർ എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഈ പെർമിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനം കിട്ടും. അപ്പം സിംഗിളായിട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂമിൻ്റെ ഇതിൻ്റെ എക്സ്പെൻസ് ഒക്കെ നോക്കേണ്ടി വരും. പാക്കേജായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ആ ഒരു പാക്കേജിൻ്റെ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എത്ര ദിവസമാണോ നിങ്ങളിവിടെ സ്റ്റേ ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര ദിവസമാണോ അവർ ആ പാക്കേജിൽ പറഞ്ഞിട്ടുള്ളത്, ആ ഒരു ദിവസം നിങ്ങൾക്ക് ഇവിടെ ബാക്കി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ bike rent, room rent, food കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആ ഒരു ബോട്ട് കണ്ടോ നിങ്ങൾ? ആ ഒരു ബോട്ട് ബംഗാരം എന്ന് പറഞ്ഞിട്ടുള്ള ഐലൻഡിൽ നിന്ന് വരുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവർ അതിൻ്റെ അകത്തൂടെ ഫോളോ അപ്പ് ചെയ്താണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രി എന്ന് പറയുന്നത്. ബോട്ടൊക്കെ കടന്നു വരുന്നത് ഇതിലൂടെയാണ് കേട്ടോ. ആ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ എൻഡിൽ നമുക്ക് ബംഗാരം എന്ന് പറഞ്ഞിട്ടുള്ള ഐലൻഡ് കാണാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു. ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ഈ ഒരു ഏരിയ ഞാൻ കവാടം എന്ന് പറയാൻ കാരണം ഇത് ആ ഒരു രണ്ട് ഇത് കണ്ടോ നിങ്ങൾ, ടവർ, ചെറിയ ടവർ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉൾക്കടലാണ് കേട്ടോ. നേരെ മറിച്ച് ദ്വീപിൻ്റെ നേരെ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് ഫ്രീ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. നമുക്ക് നടന്നിട്ട് പോകാൻ പറ്റും. എന്ന് വെച്ചാൽ ആ ഒരു ഏരിയക്ക് പറയുന്ന ഇതാണ് ലഗൂൺസ് എന്ന് പറയും. നേരെ മറിച്ച് ഇവിടെ അത് കുറവാണ്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കടലിൻ്റെ രണ്ട് ഇത് കാണാൻ പറ്റും. ഡീപ്പ് ഡാർക്ക് കളറായിട്ടുള്ള വെള്ളമാണ് ആ ഒരു ഭാഗത്തൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ലക്ഷദ്വീപ് വരാൻ താല്പര്യമുള്ള ആളുകൾ മൂപ്പരെ കോൺടാക്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെയൊക്കെ ഒരുപാട് മണലും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത് വളരെ നീറ്റ് ആൻഡ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഒരുപാട് ടൂറിസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലക്ഷദ്വീപിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഹലോ, എവിടെ ഹബീബിയാ? ഇവിടുത്തെ ആൾക്കാരെ മറ്റൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ ഈ കൊപ്പര എന്ന് പറഞ്ഞ സാധനം. ഒരുപാട് തേങ്ങ ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊപ്പരകൾ ആട്ടിയിട്ടൊക്കെ വെളിച്ചെണ്ണ ആക്കിയിട്ടൊക്കെ വിറ്റിട്ട്, അല്ലെങ്കിൽ ഇത് നമ്മളെ കേരളത്തിലേക്ക് വിറ്റിട്ടൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതൽ ഈ തെങ്ങിൽ നിന്ന് കിട്ടുന്ന ഈ സാധനമൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് എണ്ണയായിട്ടും അതുപോലെ തന്നെ ഈ തേങ്ങ പൊടിച്ചതൊക്കെ ആയിട്ടാണ് വരുന്നത്. ചിരട്ട വയ്ക്കും, അതുപോലെ തന്നെ കൊപ്പര ഇതുപോലെ ഇവിടെ വെച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ ഈ കാക്കേനെ എന്തിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ആ സാധനങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. രണ്ടോ മൂന്നോ കാക്കറ്റാകെ ഈ ദ്വീപിലുള്ളത് കേട്ടോ. കാക്ക മീൻസ് ക്രോ. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരെ ബീച്ച് സൈഡാണ്. പക്ഷെ എന്നാലും ഇവിടെ കാക്കൻ്റെ അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല കേട്ടോ. Yeah, then let's go.